അനുരാഗ ഭാഗം 6. രചന Nakshathrapenn. അവതരണം അപര. ശകാരവർഷങ്ങളും മിഴിവാർക്കലുമെല്ലാം കഴിഞ്ഞ് ആ മാതാപിതാക്കൾ തളർച്ചയോടെ മുറിവിട്ടിറങ്ങി. ചുമരിലേക്ക് ചാരി കാൽമുട്ടിനു മീതെ കൈകൾ കെട്ടി മരവിച്ചിരുന്നു രാഗ. കളിച്ചിരികൾ നിറഞ്ഞിരുന്ന, സന്തോഷം വിളയാടിയിരുന്ന വീട് ശ്മശാനത്തിനു സമമായി. രാത്രിയുടെ നിശബ്ദതയിൽ എല്ലാവരും നിദ്രയെ പുൽകുമ്പോൾ മാണിക്യമംഗലം തറവാട്ടിൽ മാത്രം മൂന്ന് ജീവനുകൾ നീറിപ്പുകയുകയായിരുന്നു. രാവ് പകലിന് വഴിമാറിയപ്പോഴും ചലനശേഷി നഷ്ടപ്പെട്ട ഉടലോടെ അനുരാഗ അതേ ഇരിപ്പിലാണ്. പുഞ്ചിരിച്ച മുഖവുമായി രാവിലെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ അമ്മയോ ചേർത്ത് പിടിച്ച് നെറ്റിമേൽ മുത്തമിടാൻ അച്ഛനോ ആ വഴിയേ വന്നിരുന്നില്ല. ഇത്രമേൽ വെറുത്തുവോ അവർ അവരുടെ അനുവിനെ? അത്രമേൽ കൊടിയ പാപം എന്താണ് താൻ പ്രവർത്തിച്ചത്? സ്നേഹം പാപമാണോ? പ്രണയം കുറ്റമാണോ? ഒരിക്കൽ പോലും അവർ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതെന്താണ്? ജീവനായി കരുതിയവനോ ജീവൻ നൽകിയവരോ തന്നെ മനസ്സിലാക്കുന്നില്ല. മാഷെങ്കിലും തനിക്കൊപ്പം നിന്നിരുന്നെങ്കിൽ. വല്ലാതെ കൊതിച്ചുപോയി ആ സ്നേഹം. ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ചതല്ല തനിക്ക് ആ മനുഷ്യനോടുള്ള പ്രണയം. ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്നതാണ്. ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, ആദരവായിരുന്നു. പിന്നീടെപ്പോഴോ അത് പ്രണയമായി പരിണമിച്ചു. എന്താണ് എന്നെ മാഷിലേക്ക് വലിച്ചടുപ്പിച്ചതെന്നറിയില്ല. അല്ലെങ്കിലും പ്രണയം തോന്നാൻ എന്തെങ്കിലും കാരണം ആവശ്യമാണോ? എനിക്ക് ആ മനുഷ്യനോട് പ്രണയമാണ്. ഒരു കാരണവുമില്ലാത്ത, ഒരു നിബന്ധനകളുമില്ലാത്ത, ഒരു വ്യവസ്ഥകളുമില്ലാത്ത ഭ്രാന്തമായ പ്രണയം. മനസ്സിൽ കുഴിച്ചു മൂടാനല്ല, മുന്നിൽ ചെന്ന് നിന്ന് സധൈര്യം ആ മിഴികൾ നോക്കി പറയാനിരുന്നതാണ്. പക്ഷേ സാഹചര്യങ്ങൾ വില്ലനായി എല്ലാം തകിടം മറിച്ചു. എന്നിരുന്നാലും തൻ്റെ ഉള്ളറിയുമ്പോൾ കൂടെ ഉണ്ടാകുമെന്ന് വെറുതെ മോഹിച്ചിരുന്നു. എല്ലാം വെറുതെയായി. പാഴ്ചിന്തകൾ അടിഞ്ഞുകൂടി മനം മടുപ്പിച്ചു തുടങ്ങിയപ്പോൾ പതിയെ മുറിവിട്ടിറങ്ങി. അമ്മ അടുക്കളയിൽ പ്രാതൽ തയ്യാറാക്കുന്ന തിരക്കിലാണ്. അമ്മ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അമ്മ ഒരു ഗ്ലാസ് ചായ മുന്നിൽ കൊണ്ടുവച്ച് വീണ്ടും പണികളിൽ മുഴുകി. കണ്ണുകൾ വീണ്ടും അടുത്ത പേമാരിക്കായി ഒരുങ്ങി. സങ്കടം സഹിക്കവയ്യാതെ പിന്നിൽ നിന്നും വാരി പുണർന്നപ്പോഴും അമ്മ നിശ്ചലമായി നിന്നതേയുള്ളൂ. എന്നോടൊന്നും മിണ്ടമ്മേ, എന്തിനാ എന്തിനാ എന്നോട് ഈ അവഗണന? വാക്കുകൾ ദുഃഖത്തിലാണ്ടുപോയിരുന്നു. എന്നാൽ അതിനേറെ വേദനിപ്പിച്ചത് ചേർത്ത് പിടിക്കുമെന്ന് കരങ്ങൾ തള്ളി മാറ്റിയപ്പോഴാണ്. ഹൃദയം നുറുങ്ങുന്ന വേദന. ഇനിയും അവിടെ നിൽക്കാനാവില്ല എന്ന് തോന്നിയപ്പോൾ പതിയെ പിൻവലിഞ്ഞു നടന്നു. അടുക്കള വാതിൽ കടക്കവേ അടക്കിപ്പിടിച്ചുള്ള അമ്മയുടെ കരച്ചിൽ കാതിൽ തുളച്ചു കയറിയിരുന്നു. ഉമ്മറത്തെ ചാരുകസേരയിൽ അച്ഛൻ തളർന്നിരിപ്പുണ്ട്. അടുത്തു ചെന്നിരുന്ന കരം കവർന്നു. അച്ഛൻ്റെ ഉള്ളം കയ്യിലെ ചൂട് കവിളിൽ തഴുകിയപ്പോൾ ഒരു മഴ പെയ്തിറങ്ങിയ കുളിരായിരുന്നു. ആ നെഞ്ചിലേക്ക് ചാരി വിങ്ങിപ്പൊട്ടിയപ്പോൾ പകുതി ആശ്വാസമായി.
നീ അതങ്ങ് മറന്നു കളാനു, ശരിയാവില്ല. പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് ആ നെഞ്ചിൽ നിന്നടർന്നു മാറി. നമുക്കിത് വേണ്ട മോളെ, ഇനിയും നീ ഞങ്ങളെ വേദനിപ്പിക്കരുത്. ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഒരായുസിൻ്റെ വേദന അനുഭവിച്ചു ഞങ്ങൾ രണ്ടും. ഇടറി വീണ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടച്ഛൻ നെറുകിൽ തലോടിയപ്പോൾ ഉരുകിയൊലിച്ചത് തൻ്റെ പ്രണയമായിരുന്നു. തന്നിലെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്നവനെ മറന്നു കളയണമത്രേ. ദേഹം പ്രാണം വിടും വരെ തനിക്കതിനാവില്ല. ഇന്നോളം അച്ഛൻ പറഞ്ഞതൊന്നും ഞാൻ കേൾക്കാതിരുന്നിട്ടില്ല. പക്ഷേ ഇത് എനിക്കാവില്ല അച്ഛാ. മനസ്സ് മുഴുവൻ മാഷ് നിറഞ്ഞു നിൽക്കുക. പറിച്ചു മാറ്റാൻ എനിക്ക് പറ്റില്ല. 20 വർഷം പോറ്റി വളർത്തിയതിന് അച്ഛനും അമ്മയ്ക്കും എൻ്റെ മോള് തന്ന സമ്മാനം കേമായിട്ടുണ്ട്. സ്നേഹിച്ചു പോയി അച്ഛാ, മറക്കാൻ മാത്രം പറയല്ലേ. പറ്റാത്തത് കൊണ്ടാ, എന്നെ വെറുക്കല്ലേ. സഹിക്കാൻ പറ്റണില്ല എനിക്ക്. വാത്സല്യം നിറഞ്ഞു നിന്ന മിഴികളിൽ കോപത്തിൻ്റെ ചുവപ്പ് പടരുന്നതും മുഖം വലിഞ്ഞു മുറുകുന്നതും മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. മുറുകിപ്പിടിച്ച കൈത്തലം തട്ടിമാറ്റി ദേഷ്യത്തോടെ അച്ഛൻ എഴുന്നേറ്റ് പോയപ്പോൾ വാതിലിൻ്റെ മറവിൽ നിന്നും അമ്മയും അകത്തേക്ക് വലിഞ്ഞു. തനിച്ചായ പോലെ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നുമുള്ള ചെറിയ അവഗണന പോലും താങ്ങാനാവില്ലെന്ന് ആരോ പറഞ്ഞതോർമ്മയുണ്ട്. ശരിയാണ്, കഴിയുന്നില്ല തനിക്ക് ഈ നീറ്റൽ സഹിക്കാൻ. ഒരു ഭാഗത്ത് പ്രാണനായി കരുതിയവൻ, മറുഭാഗത്ത് ജന്മം നൽകിയവർ. ഇരുവരും നോവുന്നത് താൻ കാരണം. രണ്ടു കൂട്ടരെയും തഴുകാനോ തഴയാനോ തനിക്കാവുന്നില്ല. മാഷിനെ മറന്നുകൊണ്ട് അനുരാഗിക്കൊരു ജീവിതമില്ല. അച്ഛനെയും അമ്മയെയും തഴഞ്ഞൊരു സന്തോഷവും. കോളേജിലേക്ക് പോകണം, മാഷിനെ കാണണം, ഉള്ളു തുറന്ന് സംസാരിക്കണം. ഇവിടെ തനിച്ചിരിക്കാനാവില്ല, ഭ്രാന്ത് പിടിച്ചു പോകും. എന്തെല്ലാമോ വാരിക്കൂട്ടി ബാഗുമെടുത്തിറങ്ങി. എവിടേക്കാ? വാതിൽ പടിയോളം എത്തിയപ്പോൾ അച്ഛൻ്റെ കനത്ത ശബ്ദം കാതിൽ പതിഞ്ഞു. കോളേജിലേക്ക്. തിരിഞ്ഞു നോക്കാതെ മറുപടി കൊടുത്തു. വേണ്ട, പോകണ്ട. ഇനി നീ ഈ വീട്ടിൽ നിന്ന് ഒരിടത്തേക്കും പോകണ്ട. എനിക്ക് പോണം, ആരെതിർത്താലും ഞാൻ പോകും. തിരിഞ്ഞു നോക്കിയില്ല. ആ മുഖത്ത് നോക്കി എതിർക്കാൻ തനിക്കാവില്ല. തോറ്റുപോകുമെന്നുറപ്പാണ്. നീ ഒരിടത്തും പോവില്ല. ഇന്നത്തോടെ നിർത്തിക്കും നിന്റെ കോളേജും പഠിത്തവും ഒക്കെ. ഞാൻ തീരുമാനിക്കും ഇനി നീ എന്ത് ചെയ്യണമെന്ന്. അന്ന് കണ്ട പയ്യന് നിന്നെ ഇഷ്ടമായി. ഞാനിതങ്ങ് ഉറപ്പിക്കുകയാണ്. അച്ഛൻ്റെ വാക്കുകൾ മുറിവേറ്റ ഹൃദയത്തെ വീണ്ടും കീറിമുറിച്ചു. ഇല്ല, ഞാനിതിന് സമ്മതിക്കില്ല. എൻ്റെ സമ്മതമില്ലാതെ ഈ കല്യാണം നടക്കില്ല അച്ഛാ. ഞാൻ പറയും, നീ അനുസരിക്കും. എതിർക്കാനാണ് ഭാവമെങ്കിൽ തിരിച്ചു വരുമ്പോൾ വെള്ള പുതപ്പിച്ച് കാണേണ്ടി വരും ഞങ്ങളെ. സ്വരുക്കൂട്ടി വെച്ച ധൈര്യമെല്ലാം ചോർത്തിക്കളയാൻ തക്കവണ്ണം കരുത്തേറിയതായിരുന്നു ആ വാചകം. അവസാന അടവും പയറ്റി എതിരാളിയെ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്തിയ പോരാളിയെപ്പോലെ ഉറച്ചു നിൽക്കുമ്പോഴും ആ മനസ്സ് പതറുന്നത് തനിക്ക് കാണാമായിരുന്നു.
തോറ്റുപോയി അനുരാഗ, തോറ്റുപോയി. തോൽപ്പിച്ച് കളഞ്ഞു രണ്ടാളും കൂടി. എങ്കിലും ഒന്ന് ഞാൻ പറയാം, സേതുമാധവനല്ലാതെ മറ്റൊരുവന് മുന്നിൽ തല കുനിക്കേണ്ടി വന്ന പിന്നെ ഈ അനുരാഗ ജീവനോടുണ്ടാകില്ല. ഒരു താക്കീതെന്ന പോൽ പറഞ്ഞവസാനിപ്പിച്ച് മുറിയിലേക്ക് തന്നെ തിരിച്ചു കയറി. തനിക്കു നേരെ പ്രയോഗിച്ച അതേ നാണയത്തിൽ വാശിയോടെ തിരിച്ചടിക്കുമ്പോൾ ഉള്ളം ആർത്തലച്ചു കരയുന്നുണ്ടായിരുന്നു. മനസ്സുകൊണ്ടൊരായിരം വട്ടം ആ പാദങ്ങളിൽ വീണ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. വേണമെന്ന് കരുതിയിട്ടല്ല, പക്ഷേ ഇതല്ലാതെ മറ്റൊരു ഉപായവും തനിക്കറിയാത്തതുകൊണ്ടാണ്. മാപ്പ് തരില്ലേ അച്ചായി മകൾക്ക്? അടച്ചിട്ട വാതിലിനപ്പുറം നിന്നവൾ ചങ്ക് പൊട്ടിക്കരഞ്ഞു. സേതുമാഷിനെ കാണാൻ അശോക മുതലാളി വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഒരു ഫ്രീ അവർ കിട്ടി സ്റ്റാഫ് റൂമിൽ ഉത്തരക്കടലാസുകൾ നോക്കിയിരിക്കുമ്പോഴാണ് സേതുവിനെ തേടി അശോകനെത്തുന്നത്. അനുരാഗയുടെ കാര്യം പറയാനാവോ? ആ കുട്ടിയും നമ്മുടെ സേതുമാഷും തമ്മിൽ എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്നാ കേൾക്കണത്. രണ്ടും കൂടി പട്ടാ പകല് തൊടിയിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് നമ്മുടെ ശാലിനി ചേച്ചി കണ്ടു അത്രേ. എപ്പം നോക്കിയാലും രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് പരദൂഷണമാവും. എന്നാൽ ആ കുട്ടിക്ക് ഇത് എന്തിൻ്റെ കുറവുണ്ടായിട്ടാ? ഒളിഞ്ഞും തെളിഞ്ഞും പലരും അടക്കം പറയുന്നുണ്ട്. അത് കേട്ടിട്ടും സേതു പ്രതികരിച്ചില്ല. പറയുന്നവർ പറയട്ടെ, അവർക്കതിനല്ലേ കഴിയൂ. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. മറ്റുള്ളവൻ്റെ കാര്യത്തിലേക്ക് തലയിടാനായി വഴിക്കണ്ണുകളുമായി കാത്തിരിക്കുന്നവർ, സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അടിയറവ് വെക്കേണ്ടി വന്നവൾ, പുസ്തകങ്ങളുടെ വർണ്ണശബളമായ ലോകത്ത് നിന്ന് അടുക്കളയിലെ എച്ചിൽ പാത്രങ്ങളിലേക്ക് തള്ളിയിടപ്പെട്ട സ്ത്രീജന്മങ്ങൾ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തച്ചു തകർത്ത ജീവിതങ്ങൾ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര നാട്ടിൻപുറ നന്മ. അയാളുടെ തുടുത്ത അധരങ്ങളിൽ പുച്ഛം നിറഞ്ഞു. സ്കൂൾ മുറ്റത്തെ മാവിൻ ചുവട്ടിൽ അശോകൻ നിൽപ്പുണ്ട്. അയാളുടെ അടുത്തു പോയി നിന്നു. പുറകിൽ ആ സാന്നിധ്യം അറിഞ്ഞപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി. പക്ഷേ ആ കണ്ണുകളിൽ പതിവ് സന്തോഷമായിരുന്നില്ല, ഒരുതരം വെറുപ്പായിരുന്നു സേതു കണ്ടത്. എന്തിനായിരുന്നു സേതു എന്നോട് ഈ ചതി? അശോക, ഞാൻ ഒന്നും പറയണ്ട സേതു. നിന്നെ സ്വന്തം കൂടപ്പിറപ്പായിട്ടല്ലേ ഞാൻ കണ്ടിട്ടുള്ളത്. മറ്റാരേക്കാളും ഞാൻ നിന്നെ വിശ്വസിച്ചു, സ്നേഹിച്ചു. എത്ര വയസ്സുണ്ടടാ നിനക്ക്? എൻ്റെ മോള് കുഞ്ഞല്ലേടാ. എങ്ങനെ തോന്നി നിനക്ക്? മതി, നിർത്ത്. ഉറ്റ ചങ്ങാതിയുടെ വെറുപ്പോടെയുള്ള വാക്കുകൾ സേതുമാധവൻ്റെ നെഞ്ചു പിളർത്തി. ഞാൻ എന്ത് ചെയ്തു എന്ന് അശോക നീ പറയുന്നത്? മനഃപൂർവ്വം ഒരു ഉറുമ്പിനെ പോലും ഇന്നേ വരെ ഈ സേതു നോവിച്ചിട്ടില്ല, ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല അശോക. രാഗ അവളിങ്ങനെ പെരുമാറുമെന്ന് പറഞ്ഞു മുഴുമിപ്പിക്കാനായില്ല സേതുമാഷിന്. അത്രമേൽ ആ നെഞ്ചം വിങ്ങുകയായിരുന്നു. നീയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക അശോക. എന്നോട് പൊറുക്ക് സേതു. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. നീ എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ആലോചിച്ചു നോക്ക്. അവൾ ഞങ്ങൾക്കൊറ്റ മോളല്ലേ. 20 വയസ്സായിന്നേ ഉള്ളൂ. കുഞ്ഞാ, കൊച്ചു കുഞ്ഞാ. എല്ലാം അവളുടെ പ്രായത്തിൻ്റെയാ. ഒരച്ഛൻ്റെ ആവലാതി നിറഞ്ഞ വാക്കുകൾ. എനിക്കറിയാം അശോക, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാനാകെ അവൾക്ക് മനസ്സിലാകും. വേണ്ട, അതവളുടെ വാശി കൂട്ടുകയേ ഉള്ളൂ. പിന്നെ ഞാൻ എന്താ ചെയ്യുക? പോണം, അനുവിനെ വിട്ട്, ഈ നാട് വിട്ട്. എൻ്റെ കുട്ടിയുടെ കൺവെട്ടത്ത് പോലും നീ ഇനി വരരുത്. ഒരച്ഛൻ്റെ അപേക്ഷയാണ്. മുന്നോട്ടാഞ്ഞ സേതുവിൻ്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് ദയനീയമായി അശോകനത് പറയുമ്പോൾ നടുക്കം വിട്ടു മാറാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു സേതു.